Hi friends, welcome back to my channel. Live update ആണ് പറയുന്നത്. ലൈവിൽ ഇപ്പോൾ ഗബ്രിയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഗബ്രിയുടെ കയ്യിലൊരു ടാസ്ക് ലെറ്റർ കൊടുക്കുന്നുണ്ട്. അത് ഗാർഡൻ ഏരിയയിൽ പോയി വായിക്കാൻ പറഞ്ഞപ്പോൾ അവിടെ മഴയായതുകൊണ്ട് തിരിച്ച് ലിവിങ് റൂമിൽ വന്നാണ് വായിക്കുന്നത്. ഇതായിരുന്നു ടാസ്ക് ലെറ്റർ. എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ പുറത്തിറങ്ങി പോയവർ പുറത്ത് ടി വിയിലൂടെ BIGG BOSS ഷോ കണ്ടപ്പോഴും അകത്ത് നിന്നപ്പോഴുമുള്ള വ്യത്യാസങ്ങൾ പരസ്പരം തോന്നുന്നത് അതെല്ലാവരും വളരെ മനോഹരമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവർക്കാർക്കും ഇപ്പോൾ ഒരു ടെൻഷനൊന്നുമില്ല. അതുകൊണ്ട് അവരെല്ലാം വളരെ മനോഹരമായിട്ട് സംസാരിച്ചു. ബാക്കി അവിടെ നിൽക്കുന്നവർക്കല്ലേ ഫിനാലെയും ടൈറ്റിൽ വിന്നറും ഒക്കെ ഓർത്തുള്ള ടെൻഷനുള്ളൂ. അതുകൊണ്ട് ഇവർ ഫ്രീ ആയിട്ട് ശ്രീലേഖ പറയുന്നുണ്ട്, അവർ കണ്ട കാര്യങ്ങൾ ഇവിടെ അവർ മൈന്യൂട്ടായിട്ട് ചെറുതായിട്ട് ചെയ്ത കാര്യങ്ങൾ പുറത്തെങ്ങനെയായി അല്ലെ, അങ്ങനെ ആ വ്യത്യാസങ്ങളെല്ലാം അവരെല്ലാം സംസാരിച്ചു. ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാവരും ഇങ്ങനെ സോഫയിലിരിക്കുന്നു. ഗബ്രിയാണ് ആദ്യം ടാസ്ക് ലെറ്റർ വായിച്ചത്. ഗബ്രിയോട് തന്നെ അപ്പം പൂജ പറയുന്നു, എന്നാൽ നീ പറഞ്ഞോ നിൻ്റെ ആദ്യം, നീ ആദ്യം തുടങ്ങിക്കോളാൻ പറഞ്ഞു നിൻ്റെ അനുഭവം. അപ്പോൾ ഗബ്രി അതേപ്പറ്റി ഗബ്രിക്ക് പറയാനുള്ളത്, ഇവിടെ വലിയ റൂമാണിത്, പക്ഷേ ടി വി കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുള്ളൂ. പക്ഷേ അതുപോലെ ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടൻ ഇവിടെ എല്ലാം വൃത്തിയില്ലാത്ത കാര്യമൊക്കെ പറയുമ്പോൾ നമുക്കിത് അനുഭവിക്കുമ്പോൾ അത്ര തോന്നുകയില്ല, പക്ഷേ പുറത്തിത് കാണുമ്പോൾ വളരെ മോശമാണ്. അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് വളരെ നന്നായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഗബ്രിയെ നോക്കിയിട്ട് ജാസ്മിന് ജാസ്മിൻ എന്താ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല, കരച്ചിൽ വരുന്നു ജാസ്മിന്. അവിടെ കരയാനുള്ളതൊന്നുമില്ല, ഒന്നും ഗബ്രി പറഞ്ഞിട്ടില്ല. ഗബ്രിയെ നോക്കിയിരിക്കുമ്പോൾ നോക്കിയിരിക്കുമ്പോൾ ജാസ്മിന് കരച്ചിൽ വരുന്നു. ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് വേണമെങ്കിൽ ഇത് വെറുതെ ഒന്ന് ഒരു ഭാവ അഭിനയം എന്ന് വേണേൽ പറയാം. ഇനി അതല്ല എങ്കിൽ ശരിക്കും ഗബ്രിയോടുള്ള ആത്മാർത്ഥ സ്നേഹം കൂടിയിട്ട് ഈ ഗബ്രി സംസാ ഗബ്രിയെ നോക്കിയിരിക്കുമ്പോൾ നോക്കിയിരിക്കുമ്പം ഒരു കരച്ചിൽ മനസ്സിൽ നിന്ന് വരുന്ന അങ്ങനെയാവാം. കണ്ണീരും തുടയ്ക്കുന്നുണ്ട്, കണ്ണീരും തുടച്ച് വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്തിനാണിത് കരയുന്നത്? സത്യം രണ്ടായിട്ടേ നമുക്കിതിനെ കാണാൻ പറ്റുള്ളൂ. ഒന്നെങ്കിൽ സൂപ്പർ അഭിനയം കാഴ്ചവെക്കുന്നു, അതല്ല എങ്കിൽ ആത്മാർത്ഥമായിട്ട് ഗബ്രിയോടുള്ള അമിതമായ സ്നേഹം കൊണ്ട് അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി കരച്ചിൽ അടക്കി പിടിക്കുന്ന ഒരു മുഖഭാവമൊക്കെയാണ് കാണിക്കുന്നത്. ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ പറയാൻ നമുക്ക് തോന്നും. ഗബ്രി രാവിലെ പറയുന്നുണ്ട് നിനക്കൊരു സമ്മാനം പുറത്തുണ്ടെന്ന്. അതൊരു പക്ഷേ സിനിമയിൽ അവസരമാണെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ അകത്ത് ജാസ്മിൻ കളിയാക്കി പറയുന്നതല്ല, ജാസ്മിൻ സിനിമയിൽ അഭിനയിക്കാൻ ശരിക്കും യോഗ്യതയുണ്ട്. കാരണം എന്താണെന്ന്, ജാസ്മിൻ അത്രയും നവരസങ്ങൾ കൂടാതെ വേറെ എന്തൊക്കെയോ രസങ്ങൾ കണ്ടുപിടിച്ച് വിട്ടിട്ടുണ്ട് ബിഗ് ബോസിലൂടെ. ഇതുവരെ സംവിധായകർ പോലും കാണാത്ത ഭാവങ്ങളെല്ലാം ഒരേ സമയം കരയുകയും ചിരിക്കുകയും, ഒന്ന് കരഞ്ഞതിന് ശേഷം ചിരിക്കുന്ന ഫേസൊക്കെ ഇതുവരെ ആൾക്കാർ കാണിക്കുള്ളൂ. ഇതങ്ങനെയല്ല, കരയാണോ ചിരിക്കുകയാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ മേലാത്തൊരു ഭാവമുണ്ട്. കരച്ചിലും ചിരിയും കൂടെ ഒന്നിച്ച് വരുന്നൊരു ഭാവം അതുവരെ ജാസ്മിൻ കാണിച്ചിട്ടുണ്ട് ബിഗ് ബോസിൽ. ഇതേ ഇപ്പോഴും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സിനിമയിൽ അവസരത്തിന് ഏറ്റവും യോഗ്യ ആരാന്ന് ചോദിച്ചാൽ ശരിക്കും ജിത്തു ജോസഫ് തിരഞ്ഞെടുക്കേണ്ട ആരെയാണെന്ന് ചോദിച്ചാൽ ജാസ്മിനെയാണ്. നോറയൊക്കെ അഭിനയം കാഴ്ചവെച്ച് നോറ എടുക്കുമെന്നൊക്കെ പ്രേക്ഷകർ കമൻ്റ് ഇടുന്നുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ജാസ്മിൻ്റെ അത്രയും ഭാവാഭിനയം കാഴ്ചവെക്കാൻ വേറൊരാൾക്ക് പോലും സാധിക്കുകയില്ല. അതേപോലെയാണ് മിന്നി മറയുന്ന ഭാവങ്ങളാണ് മുഖത്ത് വരുന്നത്. ജാസ്മിനെ ആയിരിക്കും ജിത്തു ജോസഫ് മിക്കവാറും സെലക്ട് ചെയ്യാന്ന് തോന്നുന്നു. അത് ഗബ്രി പറയുന്നുണ്ട്.
അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.